റഷ്യയിലെ മസ്ജിദുകൾ ചർച്ചുകളുടെ രൂപം പകർത്തിയതാണോ അതോ ചർച്ചുകൾ ഉസ്മാനിയ ആർക്കിടെക്ചർ തിരികെ പകർത്തുകയാണോ ഉണ്ടായത്? എന്താണ് റഷ്യയിലെ കത്തീഡ്രൽ മസ്ജിദുകൾ? ചർച്ചുകളും മസ്ജിദുകളും ലോകത്ത് മറ്റെങ്ങുമില്ലാത്ത വിധം ഏതാണ്ട് സമാനമായ ആർക്കിടെക്ചറൽ ശൈലി സ്വീകരിച്ച രാജ്യമാണ് റഷ്യ. ഈ രാജ്യത്തുകൂടെ സഞ്ചരിക്കുന്ന ഏതൊരാളെയും അത്ഭുതപ്പെടുത്തുന്ന സമാനതയാണിത്. മസ്ജിദുകൾ ചർച്ചിന്റെ മാതൃക സ്വീകരിച്ചതാണോ അതോ മറിച്ചാണോ സംഭവിച്ചത് എന്ന കാര്യത്തിലെ തർക്കമുണ്ടാവാനിടയുള്ളൂ. കുറെ കൂടി സൂക്ഷ്മമായി വിലയിരുത്തുകയാണെങ്കിൽ ബൈസന്റൈൻ കാലഘട്ടത്തിന് ശേഷം പണിത ചർച്ചുകളും മസ്ജിദുകളുമാണ് കാഴ്ചയിൽ ഒരുപോലെയുള്ളവയായി തോന്നുന്നത്. പിൽക്കാലത്ത് തുർക്കി കേന്ദ്രീകരിച്ച് ഭരണം നടത്തിയ ഉസ്മാനിയ ചക്രവർത്തിമാരുടെ കാലഘട്ടത്തിൽ പണിത മസ്ജിദുകൾ തൊട്ടു മുമ്പേ കഴിഞ്ഞുപോയ ബൈസന്റൈൻ കാലഘട്ടത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടതാണ് എന്നതാണ് ഇതിന്റെ ശരിയായ കാരണം. അങ്ങനെയാണ് കത്തീഡ്രൽ മസ്ജിദുകൾ രൂപം കൊള്ളുന്നത്. ഞാൻ ആദ്യം കരുതിയത് നേരത്തെ കത്തീഡ്രൽ ആയിരുന്നത് കൊണ്ടാവാം മസ്ജിദിന് ഈ പേര് വന്നതെന്നാണ്. എന്നാൽ ഒരു പ്രദേശത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മസ്ജിദിന് നൽകുന്ന പേര് മാത്രമാണിത്. ഇന്ത്യയിലും മറ്റും ജമാ മസ്ജിദ് എന്നറിയപ്പെടുന്നത് റഷ്യയിലെത്തുമ്പോൾ കത്തീഡ്രൽ ആയി മാറുന്നുവെന്ന് മാത്രം. 1917 കമ്മ്യൂണിസ്റ്റ് വിപ്ലവം അരങ്ങേറുമ്പോൾ 15,000-ത്തിലധികം മസ്ജിദുകളും മദ്രസകളും ഉണ്ടായിരുന്ന രാജ്യമാണ് റഷ്യ. 1991 കമ്മ്യൂണിസം അധികാരമൊഴിയുമ്പോൾ അവയുടെ എണ്ണം 100-ൽ താഴെയായി ചുരുങ്ങിയിരുന്നു. സമാനമായ അവസ്ഥയായിരുന്നു ചർച്ചുകളുടേതും സെമിനാരികളുടേതും. 54,000-ൽ പരം ചർച്ചുകളുണ്ടായിരുന്ന രാജ്യത്ത് രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം തന്നെ അവയുടെ എണ്ണം 500-ൽ താഴെ മാത്രമായി ചുരുങ്ങി. കമ്മ്യൂണിസത്തിന് ശേഷമുള്ള കാലത്ത് ഓർത്തഡോക്സുകൾക്കും മുസ്ലിങ്ങൾക്കും രാജ്യത്തിന്റെ സാംസ്കാരിക പാരമ്പര്യത്തിന്റെ ഭാഗമെന്ന നിലയിൽ മതിയായ അംഗീകാരവുമാണ് വ്ളാഡിമിർ പുടിൻ ഇപ്പോൾ നൽകുന്നത്. കഴിഞ്ഞ 3 പതിറ്റാണ്ടിനിടയിൽ 23,000 ചർച്ചുകളും 8,000-ത്തിലധികം മസ്ജിദുകളും റഷ്യയിൽ പുനർനിർമ്മിക്കപ്പെട്ടുവെന്നാണ് കണക്കുകൾ പറയുന്നത്. വിരലിലെണ്ണാവുന്നവ മാത്രമായിരുന്നു കമ്മ്യൂണിസ്റ്റ് കാലഘട്ടത്തിൽ തകർക്കപ്പെടാതെ ബാക്കിയായത്. അക്കൂട്ടത്തിലൊന്നാണ് യൂഫയിലെ കത്തീഡ്രൽ മസ്ജിദ്. 1960 മുതൽ 1992 വരെയുള്ള കാലത്ത് ഈ ഒരേയൊരു പള്ളിയിൽ മാത്രമാണ് യൂഫയിലെ മുസ്ലിങ്ങൾക്ക് ആരാധന സ്വാതന്ത്ര്യം അനുവദിക്കപ്പെട്ടിരുന്നത്. ആ പള്ളിയാണ് ഈ ദൃശ്യങ്ങളിലുള്ളത്. സയ്യിദ് അബ്ദുൽ ഖാദർ ജീലാനിയുടെ പേരിൽ അറിയപ്പെടുന്ന ഈ മസ്ജിദിനോട് ചേർന്നാണ് ബഷ്കോർട്ടോസ്ഥാൻ റിപ്പബ്ലിക്കിന്റെ മതകാര്യ ഓഫീസും സർക്കാർ അംഗീകൃത മതപാഠശാലയും സ്ഥിതി ചെയ്യുന്നത്. നഗരത്തിന്റെ ബഹളത്തിനിടയിലും ബലായ നദിക്കരയിലെ അതീവ ശാന്തമായ ഒരു പ്രദേശത്താണിത്. 19-ാം നൂറ്റാണ്ടിൽ സാർ ചക്രവർത്തിമാരുടെ കാലത്ത് സ്ഥാപിക്കപ്പെട്ട ഓറൻബർഗ് മുസ്ലിം അസംബ്ലിയുടെ രണ്ടാമത്തെ ഖാദിയായിരുന്ന ഗബ്ദസലാം ഗബ്ദ റക്കിമോവ് എന്ന വ്യക്തിയാണ് ഈ പള്ളി പണി കഴിപ്പിച്ചത്. സൈബീരിയ, വോൾഗ, ഉറാൽ മേഖലകളിൽ ഇസ്ലാം മതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ തീരുമാനമെടുക്കാൻ രൂപീകരിക്കപ്പെട്ട സംവിധാനമായിരുന്നു ഓറൻബർഗ് അസംബ്ലി.
പള്ളിയുടെ ഇമാമും പണ്ഡിതനും എഴുത്തുകാരനുമായിരുന്ന ജഹാംഗീർ അബിസ്ഗിദിനെ പക്ഷേ സ്റ്റാലിന്റെ രഹസ്യ പോലീസ് 1937-ൽ വധശിക്ഷയ്ക്ക് വിധേയമാക്കി. മുസ്ലിം ബുദ്ധിജീവികളെ രാജ്യത്ത് നിന്ന് ഉന്മൂലനം ചെയ്യുന്നതിന്റെ ഭാഗമായിരുന്നു ഈ നീക്കം. യൂഫയിൽ മാത്രമല്ല, മോസ്കോയിലും മറ്റു പല നഗരങ്ങളിലും കത്തീഡ്രൽ മസ്ജിദുകൾ സ്ഥിതി ചെയ്യുന്നുണ്ട്. കത്തീഡ്രൽ എന്ന പേര് വരാനുണ്ടായ കാരണം ഭാഷാപരമാണെങ്കിലും താഴികക്കുടവും കെട്ടിടത്തിന്റെ ബാഹ്യ രൂപവും തമ്മിൽ ചർച്ചിനും മസ്ജിദിനുമിടയിൽ വലിയ വ്യത്യാസമൊന്നും കാണാനാവില്ല. ദൂരെ നിന്ന് നോക്കുമ്പോൾ ചർച്ചാണെന്നേ തോന്നൂ. നമ്മുടെ നാട്ടിലേതുപോലെ സ്ത്രീകളെ മസ്ജിദിൽ നിന്ന് അകറ്റി നിർത്തുന്ന സമ്പ്രദായം റഷ്യയിലില്ല. സ്ത്രീകളും കുട്ടികളുമൊക്കെ ഇരിക്കുന്ന ഹാളിന്റെ നടുവിൽ വന്നാണ് മുഅദ്ദിൻ ബാങ്ക് വിളിച്ചത്.
اللهم رب هذه الدعوة التامة والصلاة القائمة آت محمدا الذي وعدته وارزقنا شفاعته يوم القيامة إنك لا تخلف.
നമസ്കാരവും എല്ലാവരും ഒന്നിച്ചു തന്നെയാണ്. സ്ത്രീകൾ ഒരല്പം പിന്നിലേക്ക് മാറി നിൽക്കുന്നുണ്ടായിരുന്നു എന്ന് മാത്രം. യൂഫയുടെ ചരിത്രത്തിൽ ഏറെ പ്രാധാന്യമുള്ള ഈ മസ്ജിദിനെ അവിടുത്തെ ഇമാം ജേർണലിസ്റ്റിന് പരിചയപ്പെടുത്തി.
هذا المسجد إم عبد القادر الجيلاني، عبد القادر الجيلاني مسجد كبير. الحمد لله إن شاء الله. مسجد الذي الآن في هذا المسجد رئيس المسجد شيخ الإسلام طلعت الشيخ طلعت تاج الدين الحمد لله، مفتي إسلام الحمد لله في روسيا إن شاء الله تعالى. لهذا هذا المسجد كبير إن شاء الله، يصلون الصلاة الحمد لله، صلاة العيدين، رمضان، عيد إن شاء الله، يوم الجمعة والصلاة الخامس الحمد لله إن شاء الله يقرؤون إن شاء الله في هنا إن شاء الله. الآن هذا
റഷ്യയുടെ 14 ലക്ഷം ജനസംഖ്യയിൽ 10% മാത്രമാണ് മുസ്ലിങ്ങൾ. രാജ്യം അംഗീകരിച്ച 8 റിപ്പബ്ലിക്കുകളിലായാണ് അവർ ചിതറിക്കിടക്കുന്നത്. Tatarstan, Chechnya, Bashkortostan, Dagestan, Ingushetia, Kabardino Balkaria, Karachay Cherkessia, Adygea എന്നിവയാണ് ഈ റിപ്പബ്ലിക്കുകൾ. ജോർജിയ, അസർബൈജാൻ എന്നീ രാജ്യങ്ങളുടെ അതിർത്തിയോട് ചേർന്ന കാക്കസസ് മേഖലയിലാണ് ഈ റിപ്പബ്ലിക്കുകളിൽ മിക്കവയുമുള്ളത്. കമ്മ്യൂണിസത്തിന്റെ കാലത്ത് മതസ്വാതന്ത്ര്യം വിലക്കപ്പെട്ടതിനെ തുടർന്ന് USSRന്റെ ഭാഗമായിരുന്ന ഒട്ടനേകം റിപ്പബ്ലിക്കുകൾ പിൽക്കാലത്ത് സ്വതന്ത്ര രാജ്യങ്ങളായി മാറിയിരുന്നു. Azerbaijan, Turkmenistan, Kazakhstan, Uzbekistan, Tajikistan, Kyrgyzstan തുടങ്ങിയവ അക്കൂട്ടത്തിൽപ്പെടും. എന്നാൽ കമ്മ്യൂണിസത്തിന് ശേഷമുള്ള കാലത്ത് ഈ അടിച്ചമർത്തൽ നയം ഉപേക്ഷിക്കാനായിരുന്നു റഷ്യയുടെ തീരുമാനം. അതോടെയാണ് ശേഷിച്ച മുസ്ലിം റിപ്പബ്ലിക്കുകൾ ഫെഡറേഷനിൽ തുടരാൻ തീരുമാനിച്ചത്. ഇന്ന് മാന്യമായ രീതിയിൽ റഷ്യ വിവിധ മതസമൂഹങ്ങളെ ഉൾക്കൊള്ളുകയും അവരുടെ ആരാധനാലയങ്ങളുടെ സംരക്ഷണത്തിനു വേണ്ടി പൊതുഖജനാവിൽ നിന്ന് പണം ചെലവഴിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ പോലും സലഫികൾ, യഹോവ സാക്ഷികൾ പോലുള്ള ഗ്രൂപ്പുകൾ രാജ്യത്തിനകത്ത് വിഘടനവാദം ഉയർത്തുന്നുണ്ടെന്നാണ് അധികൃതരുടെ വിലയിരുത്തൽ.
ചെച്നിയ, ബഷ്കോർട്ടോസ്ഥാൻ മുതലായ റിപ്പബ്ലിക്കുകൾ റഷ്യയിൽ നിന്നും വേറിട്ടു പോകാൻ സമീപകാലത്ത് തീവ്രമായ ശ്രമങ്ങൾ നടത്തിയിരുന്നു. അവരെ കുറേക്കൂടി വിശാലമായി ഉൾക്കൊള്ളാനും ചെച്നിയൻ നേതാവ് റംസാൻ കദിറോവുമായി ചർച്ച ചെയ്ത് പ്രവിശ്യക്ക് കൂടുതൽ പരമാധികാരം അനുവദിക്കാനും വ്ലാദിമിർ പുടിൻ തയ്യാറായതോടെയാണ് ഈ പ്രതിസന്ധി ക്രമേണ അയഞ്ഞ് ഇല്ലാതായത്. നിലവിൽ ഉക്രൈൻ യുദ്ധത്തിലും സിറിയൻ യുദ്ധത്തിലും ചെച്നിയൻ സൈന്യം റഷ്യയെ സഹായിക്കുന്നുണ്ട്. മറ്റൊരു റിപ്പബ്ലിക്കായ ദാഗിസ്ഥാനും റഷ്യക്കെതിരെ ഇടക്കാലത്ത് ചില നീക്കങ്ങൾ നടത്തിയെങ്കിലും അവരുടെ നേതാവ് സയ്യിദ് അമീറോവിനെ പിടികൂടി ജയിലിലടച്ച് സലഫി ഗ്രൂപ്പുകൾക്ക് പുടിൻ വ്യക്തമായ താക്കീത് നൽകുകയായിരുന്നു ചെയ്തത്. ഇതോടെ പൊതുവെ ശാന്തമാണ് ഈ റിപ്പബ്ലിക്കുകൾ. ഫ്രീസ്റ്റൈൽ ലോക ഗുസ്തി ചാമ്പ്യനായ ഖബീബ് നൂർമഗമദോവിന്റെ നാടുകൂടിയാണ് ദാഗിസ്ഥാൻ. ദാഗിസ്ഥാനിൽ നിന്നുള്ള വിശേഷങ്ങൾ മറ്റൊരു ലക്കത്തിൽ. മാനവികതയുടെ പിന്നിട്ട ചരിത്രവും വിവിധ സമൂഹങ്ങളുടെ സാംസ്കാരിക സവിശേഷതകളും പരിചയപ്പെടുത്തുന്ന Journeyist യാത്രകളുടെ മുൻലക്കങ്ങൾ കാണാനും പുതിയവ യഥാസമയം നിങ്ങളിലേക്കെത്താനും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.